ഹായ് എവ്രിവൺ, ഇന്ന് നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സി എക്സാമുകളിൽ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന മലയാളത്തിലെ പുല്ലിംഗം സ്ത്രീലിംഗം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യത്തെ പുല്ലിംഗം എന്ന് പറയുന്നത് നമ്പ്യാർ. നമ്പ്യാറുടെ സ്ത്രീലിംഗം നങ്ങ്യാർ. അപ്പോൾ നമ്പ്യാർ, നങ്ങ്യാർ. അടുത്തത് മാടമ്പി. മാടമ്പിയുടെ സ്ത്രീലിംഗം കെട്ടിലമ്മ. സന്യാസിയുടെ സ്ത്രീലിംഗം സന്യാസിനി. പാപിയുടെ സ്ത്രീലിംഗം പാപിനി. ജനകൻ്റെ സ്ത്രീലിംഗം ജനനി. ഈ ഒരു ക്വസ്റ്റ്യൻ റീസെൻ്റായിട്ട് പി എസ് സി എക്സാം ചോദിച്ചതാണ്. അടുത്തത് ഏകാകിയുടെ സ്ത്രീലിംഗം ഏകാകിനി. മറന്നു പോകാതിരിക്കാൻ സ്ത്രീലിംഗത്തിൽ അവസാനം നീയിൽ അവസാനിക്കുന്നവ ഒരുമിച്ചാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അടുത്തത് ത്രീ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന സ്ത്രീലിംഗം ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തത് പൗത്രൻ, പൗത്രി, അഭിനേതാവ്, അഭിനേത്രി, കവി, കവയിത്രി, കർത്താവ്, കർത്രി, കമിതാവ്, കമിത്രി, നേതാവ്, നേത്രി. ഒന്നും കൂടെ പറയാം. പൗത്രൻ, പൗത്രി, അഭിനേതാവ്, അഭിനേത്രി, കവി, കവയിത്രി, കർത്താവ്, കർത്രി, കമിതാവ്, കമിത്രി, നേതാവ്, നേത്രി. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ക എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന സ്ത്രീലിംഗം ഏതൊക്കെയാണെന്നാണ്. ആരാധകൻ, ആരാധിക, രക്ഷകൻ, രക്ഷിക, സേവകൻ, സേവിക, ലേഖകൻ, ലേഖിക, നായകൻ, നായിക, യാചകൻ, യാചിക. പി എസ് സിയുടെ ആൻസർ പ്രകാരമാണ് യാചിക എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് യാത്രികൻ, യാത്രിക. ഏതൊക്കെയാണ്? ആരാധകൻ, ആരാധിക, രക്ഷകൻ, രക്ഷിക, സേവകൻ, സേവിക, ലേഖകൻ, ലേഖിക, നായകൻ, നായിക, യാചകൻ, യാചിക, യാത്രികൻ, യാത്രിക. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് നീ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന സ്ത്രീലിംഗം ഏതൊക്കെയാണെന്നാണ്. സഞ്ചാരി, സഞ്ചാരിണി, ബ്രാഹ്മണൻ, ബ്രാഹ്മണി, കർമ്മകാരി, കർമ്മകാരിണി, ഇന്ദ്രൻ, ഇന്ദ്രാണി, വിരഹി, വിരഹിണി, പൂജാരി, പൂജാരിണി, രോഗി, രോഗിണി. ഏതൊക്കെയാണ്? സഞ്ചാരി, സഞ്ചാരിണി, ബ്രാഹ്മണൻ, ബ്രാഹ്മിണി, കർമ്മകാരി, കർമ്മകാരിണി, ഇന്ദ്രൻ, ഇന്ദ്രാണി, വിരഹി, വിരഹിണി, പൂജാരി, പൂജാരിണി, രോഗി, രോഗിണി.
അടുത്ത പുല്ലിംഗ ശബ്ദം എന്ന് പറയുന്നത് സഖാവ്, അതിൻ്റെ സ്ത്രീലിംഗം സഖി, രചയിതാവ് സ്ത്രീലിംഗം രചയിത്രി, വിഭാര്യൻ വിധവ, യോദ്ധാവ് യോദ്ധ്രി, പതി പത്നി, നരൻ നാരി, പണ്ഡിതി പണ്ഡിത, വിദ്വാൻ വിദുഷി. സഖാവ് സഖി, രചയിതാവ് രചയിത്രി, വിഭാര്യൻ വിധവ, യോദ്ധാവ് യോദ്ധ്രി, പതി പത്നി, നരൻ നാരി, പണ്ഡിതി പണ്ഡിത, വിദ്വാൻ വിദുഷി. അടുത്തത് മഹാൻ മഹതി, കലമാൻ പേടമാൻ, കാമുകൻ കാമുകി, ഗായകൻ ഗായകി, വിമുഖൻ വിമുഖ, കേമൻ കേമി, ഗുണവാൻ ഗുണവതി, തമ്പുരാൻ തമ്പുരാട്ടി. മഹാൻ മഹതി, കലമാൻ പേടമാൻ, കാമുകൻ കാമുകി, ഗായകൻ ഗായകി, വിമുഖൻ വിമുഖ, കേമൻ കേമി, ഗുണവാൻ ഗുണവതി, തമ്പുരാൻ തമ്പുരാട്ടി. ഇനി പ്രിയൻ്റെ സ്ത്രീലിംഗം. പ്രിയൻ്റെ സ്ത്രീലിംഗം എന്ന് പറയുന്നത് പ്രിയ, ദേവൻ ദേവി, ചട്ടൻ ചട്ടച്ചി, ചങ്ങാതി ചങ്ങാതിച്ചി, മഹാൻ മഹതി, കൊമ്പൻ പിടി, ആൺമയിൽ പെൺമയിൽ, കൈമൾ കുഞ്ഞമ്മ. പ്രിയൻ പ്രിയ, ദേവൻ ദേവി, ചട്ടൻ ചട്ടച്ചി, ചങ്ങാതി ചങ്ങാതിച്ചി, മഹാൻ മഹതി, കൊമ്പൻ പിടി, ആൺമയിൽ പെൺമയിൽ, കൈമൾ കുഞ്ഞമ്മ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അമ്പത് സ്ത്രീലിംഗ പുല്ലിംഗ വാക്കുകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പുല്ലിംഗ സ്ത്രീലിംഗ ജോഡികളിൽ തെറ്റായതേത്? Option A Devan Devi, option B Poovan Pida, option C ലേഖകൻ ലേഖിക, ഓപ്ഷൻ ഡി ജനകൻ ജാനകി. അപ്പോൾ ഇതിൽ ചോദ്യം എന്തെന്ന് വെച്ചാൽ തെറ്റായത് ഏത് ജോഡികളെന്നാണ്. അപ്പോൾ ദേവൻ ദേവിയും അതുപോലെ തന്നെ പൂവൻ പിടയും ലേഖകൻ ലേഖിക, ഇത് മൂന്നും എന്താണ്? ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ തെറ്റായ ജോഡി ഇതിലേതാണ്? ജനകൻ ജാനകി എന്നുള്ളതാണ്. ജാനകി എന്ന് പറയുന്നത് ജനകൻ്റെ പുത്രിയുടെ പേരാണ്. അപ്പോൾ അതിലെ ശരിയായ ജോഡി ഏതാണ്? ജനകൻ ജനനി.
രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയമല്ലാത്തത് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ തു, ഓപ്ഷൻ ബി ഈ, ഓപ്ഷൻ സി അൾ, ഓപ്ഷൻ ഡി ആൾ. അപ്പോൾ ഇതിൽ സ്ത്രീലിംഗ പ്രത്യയമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ദേവി, അവൾ, പെണ്ണുങ്ങൾ ഇതിലൊക്കെ ഈ, അൾ, ആൾ എന്നീ പ്രത്യയത്തിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിൽ ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ തു ആണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, എതിർലിംഗം ഇല്ലാത്ത പദം കണ്ടെത്തുക. ഓപ്ഷൻ എ സിംഹം, ഓപ്ഷൻ ബി ഏകാഗി, ഓപ്ഷൻ സി കന്യക, ഓപ്ഷൻ ഡി മഹാൻ. ഇതിൽ സിംഹത്തിൻ്റെ സ്ത്രീലിംഗ പദം എന്ന് പറയുന്നത് സിംഹിയാണ്. ഏകാഗിയുടെ സ്ത്രീലിംഗ പദം ഏകാകിനിയാണ്. മഹാന്റെ സ്ത്രീലിംഗ പദം എന്ന് പറയുന്നത് മഹതിയാണ്. അപ്പോൾ ഇതിൽ എതിർലിംഗമില്ലാത്തത് ഓപ്ഷൻ സി കന്യകയ്ക്കാണ്.